ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Pandalam പൂഴിക്കാട് ചിറമുടി വടക്ക് കൈരളി റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. ഗൗരിക ഡി നായർ പ്രാർത്ഥന നടത്തി. Pandalam municipality vice chairperson U Ramya ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. Pandalam C I T D Prajeesh, മാധ്യമപ്രവർത്തകരായ K C Girish Kumar, K Aneesh Kumar, doctor Abdul Khader, യുവ സംവിധായകൻ രാകേഷ് കൃഷ്ണൻ, പ്രമുഖ ബിസിനസ് സംരംഭകൻ ജ്യോതിഷ് കളരിക്കൽ, റിട്ടയർഡ് ടീച്ചർമാരായ ആബിദാമൾ, ലാലി തോമസ്, മികച്ച സാമൂഹിക പ്രവർത്തകൻ M C Jose, Pongaradi government L P school H M P M Samuel, A G M B S N L P K Manoj, doctor S Arya, doctor Merin Jose എന്നിവരെ ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മൻസൂർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ശ്രീശൈലം കൂട്ടംവേട്ടിൽ കെ ബിജു സ്വാഗതം ആശംസിച്ചു. കൗൺസിലർമാരായ സൂര്യ എസ് നായർ, മഞ്ജുഷ സുമേഷ്, റെസിഡൻസ് ഫെഡറേഷൻ രക്ഷാധികാരി ചെറുവള്ളിൽ ഗോപകുമാർ, എക്സിക്യൂട്ടീവ് ഭാരവാഹികളായ മാങ്കൂട്ടത്തിൽ R Chandranpillai, Sivaraman Nair, K George Kutty, Ahmed Ali Khan, advocate K C Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. കലാപരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകി. പ്രശസ്ത പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാന്റെ സാന്നിധ്യം പരിപാടിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. പൂഴിക്കാട് സരസ്വതി വിലാസം എൻ എസ് എസ് കരയോഗം വനിതാ സമാജം അവതരിപ്പിച്ച തിരുവാതിരകളി പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു. കായിക ഇനങ്ങളായ കസേരകളി, വടംവലി തുടങ്ങിയവ നടന്നു. News bureau, Pandalam.